രാഹുൽ ഗാന്ധിയെ പോലുള്ള വാക്കുകൾ കിട്ടുന്നില്ല മനുഷ്യർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ എത്ര കണ്ട് സൈന്യത്തെ അപമാനിക്കാമോ അത്ര കണ്ട് അപമാനിക്കുകയും നമ്മുടെ എത്ര വിമാനം വീണു എത്ര വിമാനം വീണു എന്ന് പറഞ്ഞ് അത് ചൈനയുടെയും അമേരിക്കയുടെയും താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടന്നു വച്ച
നമ്മുടെ ഒരു വിമാനം വേണമെന്ന് അറിഞ്ഞു അറിവ് കിട്ടിയ അത്രയ്ക്ക് സന്തോഷം.
ആ അതെ, നമ്മുടെ വിമാനം വീണു എന്ന് അറിഞ്ഞാൽ അത്രയും സന്തോഷം. കാരണം പൈലറ്റുമാരാരും മരിച്ചിട്ട് ഉള്ളതായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല, അല്ല സംഭവിച്ചിട്ടില്ല.
അങ്ങനെ സംഭവിച്ചിട്ടുമില്ല.
അത് ആ ആ ഒരു അറിവ് പുറത്തെ ആ ഒരു വാർത്ത പുറത്തേക്ക് വന്നിട്ടില്ല. പിന്നെ വിമാനം വീണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറ്റബോധമില്ലാതെ അങ്ങനെ എന്നും പറയാമല്ലോ. ഓരോ പോക്കൃത്തരം എന്നല്ലാതെ ഇതിനൊക്കെ എന്തെന്നാ പറയുന്നത്? അല്ല അല്ല വയത്ത് ഞാൻ സത്യമായിട്ടും പറയാണ്, ഇതിനെ വേറെ എന്തെന്നാണ് പറയുന്നത്? പച്ച മലയാളത്തിൽ പോക്കൃത്തരം എന്നല്ലാതെ എന്തെന്നാ പറയേണ്ടത്? നമ്മുടെ സൈന്യത്തിന്റെ എത്ര വിമാനം വീണു വീണോ ഇതിൻ്റെ അകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ റഫായലിൻ്റെ ബാക്കിൽ ഒരു ഇസ്രായേൽ ടെക്നോളജി ഉള്ളൊരു സാധനം, എക്സ് ഗാർഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അതായത് റഡാർ സിഗ്നേച്ചറിലും ബാക്കിയുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻ്റെ അകത്തും ഈ എക്സ് ഗാർഡ് ഒരു വിമാനമായിട്ട് ആക്ട് ചെയ്യും. അങ്ങനെ ഒരു ടെക്നോളജി നമ്മൾ യൂസ് ചെയ്തെന്നൊരു വാർത്ത പുറത്തു വന്നതാണ്. മിണ്ടാതിരിക്കാനാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അന്ന് മിണ്ടാതിരിക്കാം. ഏയ് പുള്ളിക്ക് ഇപ്പോഴും അറിയേണ്ട എത്ര വിമാനം വീണു എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഈ അറ്റാക്ക് ചെയ്ത മിസൈലുകളും ബാക്കിയുള്ള സാധനങ്ങളും ഈ എക്സ് ഗാർഡിനെയാണ് കൊള്ളുന്നതും. അത് എക്സ് ഗാർഡ് അങ്ങ് പൊക്കോളും, വിമാനം സേഫായിട്ട് പോകുന്നുള്ളൂ. അങ്ങനെ ഒരു ടെക്നോളജിയുടെ കാര്യം നമ്മൾ കേട്ടതാണ്. അതായത് യുദ്ധവിമാനങ്ങളുടെ ബാക്കിൽ കയറിൽ കെട്ടി എന്ന പോലെ ഒരു ഒരു ഡമ്മി ആയിട്ട് ഒരു സാധനം പോകുന്നു.
ഡമ്മി.
ആ അറ്റാക്ക് മുഴുവൻ അതിൽ വരും. ആ അതിൽ ഒരു മിസൈൽ കൊണ്ടു കഴിഞ്ഞാൽ ആ അത്ര നേരം റഡാറിൽ കണ്ടുകൊണ്ടിരുന്ന വിമാനത്തിൻ്റെ സിഗ്നേച്ചർ അവിടെ ഇല്ലാതാവും. അതാ അതാണല്ലോ ഈ four four point five generation ആയിട്ടുള്ള റഫായലിൻ്റെ ഒരു ഗുണവും കൂടിയാണത്. കംപ്ലീറ്റ് സ്റ്റെൽത്ത് അല്ല, എന്നാൽ ഇങ്ങനെയുള്ള മിമിക്കിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ആ ഒരു വിവരം പോലും സാധാരണക്കാരനായിട്ടുള്ള എനിക്കിതറിയാമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഡിഫൻസിൻ്റെ ബാക്കി പല കമ്മിറ്റികളിലുമുള്ള രാഹുൽ ഗാന്ധിക്ക് ഇതറിഞ്ഞൂടെ? രാഹുൽ ഗാന്ധിക്ക് ഇതൊന്നും അറിഞ്ഞൂടെ? അങ്ങനെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? അതായത് ഈ ഇന്ത്യൻ വിമാന റഫായൽ വീണു എന്ന് പറഞ്ഞ പാട് ഷെങ്ദു മറ്റേ ചൈനീസ് വിമാന കമ്പനി അവരുടെ ഇത് മേളിലോട്ട് പോയി, വീണില്ല എന്നറിഞ്ഞപ്പോൾ ആ മേളിലോട്ട് പോയ സ്പീഡ് സാധനം താഴോട്ട് വീഴുകയും ചെയ്തു.
അല്ല, അതിപ്പോൾ അത് ബാലക്കോട്ട് അറ്റാക്ക് നടന്ന സമയത്ത് ബാലക്കോട്ട് നമ്മൾ ആക്രമണം നടത്തിയല്ലോ. അപ്പം അന്ന് പറഞ്ഞത് അത് വിശ്വാസമില്ലായിരുന്നല്ലോ. അത് പൈൻ മരങ്ങൾക്ക് പൈൻ മരങ്ങളിലാണ് അത് ചെയ്തത്, ഇത് എത്ര പേര്, ഇതൊന്നും ഇന്ത്യൻ സൈന്യം പറയുന്നതിൽ യാതൊരു വിശ്വാസവും ഇല്ലാത്ത രീതിയിലുള്ള പ്രതികരണമായിരുന്നു. കാര്യം വേറൊന്നുമല്ല, അത് സമ്മതിച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ഇതുവരെ നടക്കാത്ത ഒരു ആക്രമണങ്ങൾ, അതായത് നമ്മൾ നമുക്ക് നമുക്ക് നേരെ എന്തെങ്കിലും ഉണ്ടായാൽ അതിർത്തിയും കടന്ന് അതിനപ്പുറവും കടന്ന് ചെന്ന് അടിക്കും എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമുള്ളൊരു സർക്കാരിന് അതിൻ്റെ ഭാഗമായിട്ട് ഗുണം കിട്ടും എന്നുള്ള ചിന്ത രാജ്യ താല്പര്യത്തിന് വിരുദ്ധം. അതിനിപ്പോൾ സർക്കാരിന് ഗുണം കിട്ടിയാലും രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണ് പച്ച മലയാളത്തിൽ ഇതിനൊരു ചൊല്ലുണ്ട്, മകൻ ചത്താലും വേണ്ടില്ല മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതിയെന്ന്. നാട് മുടിഞ്ഞാലും വേണ്ടില്ല മോഡി ഇറക്കി വിട്ടാൽ മതി, അത്രയേ ഉള്ളൂ സംഗതി. അതിൽ കൂടുതൽ ഒന്നുമില്ല.
അല്ല, അതെ,
എന്നിട്ട് ഭരണം കിട്ടണം. ഇത് ഇതെല്ലാം ഇതെല്ലാം അധികാരക്കൊതിയുടെ ബാക്കിപത്രമാണ്. അധികാരക്കൊതി കൊണ്ട് ഒരാൾ എത്ര അധപ്പതിക്കാമോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിട്ടുണ്ട് രാഹുൽ ഗാന്ധി.
ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് പത്ത് പതിനഞ്ച് വർഷം കാത്തിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് സുധീഷിന് മനസ്സിലാവില്ല.
ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഈ ആർ എസ് എസ് ഒരു അധികാരത്തിൻ്റെയും ഭാഗമല്ലാതെ എൺപത്തൊമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് ആ മരത്തിൽ മുളച്ച ഒരില പ്രധാനമന്ത്രിയാകുന്നത്. നന്നായിട്ടറിയാം. പ്ലീസ് പറയരുത്, ഏ പറയരുത്.
പക്ഷെ ആർ എസ് എസിന് ആ താല്പര്യം ഇല്ലല്ലോ.
അല്ല, ആർ എസ് എസിന് ആ താല്പര്യമില്ല. പക്ഷെ ആ സംഘപരിവാർ സംഘടനകൾ എൺപത്തൊമ്പത് കൊല്ലം അധികാരത്തിൻ്റെ ഭാഗമല്ലാതെ നിന്ന് കഴിഞ്ഞിട്ട് തന്നെയാണ് അധികാരത്തിൻ്റെ ഭാഗമായത്. അന്നൊക്കെ ഈ നാട്ടിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ജനസംഖ്യ എവിടെയെങ്കിലും അധികാരം പങ്കിട്ടോ? ഇല്ലല്ലോ.
അല്ല, തൊണ്ണൂറ്റെട്ടില് വാജ്പേയി കയറിയല്ലോ,
ആ തൊണ്ണൂറ്റെട്ടിൽ വാജ്പേയി കയറുമ്പോഴല്ലേ ആദ്യത്തെ ഒരു അധികാരത്തിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റുന്നത്. അതിനു മുമ്പ് ശരിയാണ് വിദേശകാര്യമന്ത്രി ആയിട്ടുണ്ട് വാജ്പേയിജി തന്നെ.
ആ ജനതാ സർക്കാർ.